ഹായ്, നമസ്കാരം. നമ്മൾ ഒരുപാട് മോഷണങ്ങൾ ടി വിയിലും പത്രത്തിലൊക്കെ നമ്മൾ കണ്ടും കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ എന്റെ മനസ്സിൽ തട്ടിയ ഒരു മോഷണം ഇതായിരുന്നു എന്ന് പറഞ്ഞാൽ, ആ അവരുടെ മുഖത്തോട്ടൊന്ന് നോക്കി എന്ത് അവരുടെ ആ സമയത്തുള്ള മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി എന്തായിരിക്കുന്നു? അവർ അവർ ഒന്ന് രണ്ട് ദിവസത്തെ അല്ല, അവരുടെ എന്താ പറയുക, മൂന്ന് നാല് മാസം കൊണ്ട് അവർ കഷ്ടപ്പെട്ട് അവരുടെ ലക്ഷ്യമാണ് ഒരു എ ടി എം മെഷീൻ മോഷ്ടിച്ചുകൊണ്ട് വരിക, മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത്. പക്ഷേ ഇതിൽ അവർക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ എ ടി എം മെഷീൻ എന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ട് പോയത് പാസ്ബുക്ക് പ്രിൻ്റ് ചെയ്യുന്നൊരു മെഷീനായിരുന്നു. മനസ്സിലായില്ലേ? ഏ ഇങ്ങനെ ഈ ലോകമൊട്ടന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏ ഇതിനാണ് പറയണത്, അടിസ്ഥാനപരമായിട്ടെങ്കിലും കുറച്ചെങ്കിലും വിദ്യാഭ്യാസം നമുക്ക് വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും. Okay guys, bye.